അത് പെടണം, അങ്ങനെ ശ്രദ്ധിക്കപ്പെടുക തന്നെ വേണം. കാരണം അത്രയും വലിയൊരു മഹാമനുഷ്യൻ വന്ന് ചെയ്യുമ്പം ആൾക്കാർ കാണും, അത്രയും റീച്ച് കിട്ടും. ആ റീച്ചിലേക്ക് ഒരു 10% അല്ലെങ്കിൽ ആ കാണുന്ന ഒരു 20% ആരുടെയെങ്കിലും മൈൻഡ് ഒന്ന് മാറി ചിന്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അല്ലാതെ ആ ഏതെങ്കിലും ഒരു പുതുമുഖ നടൻ വന്ന് ഇത് ചെയ്തു കഴിഞ്ഞാൽ മമ്മൂട്ടി ചെയ്തത്ര റീച്ചൊന്നും കിട്ടില്ല. അതിന് അന്നേരം ആ ഒരു വൈഡ് കമ്മ്യൂണിറ്റിയിലേക്ക് അത് സ്പ്രെഡ് ആവില്ല ഒരിക്കലും. പിന്നെ രണ്ടാമത് പറഞ്ഞ കാര്യം, ഏതെങ്കിലും ഒരു സ്റ്റാർ ചെയ്താൽ ഇത് ശ്രദ്ധിക്കപ്പെടുമെന്ന്. അപ്പോൾ ബാലയ്യ ചെയ്താൽ നാളെ ട്രോളായിട്ട് ഇറങ്ങും, ആ തരത്തിൽ ശ്രദ്ധിക്കപ്പെടും. പക്ഷെ ഒരു ഇമോഷണലി ആരെയും കണക്ട് ചെയ്യാനൊന്നും ബാലയ്യയുടെ അഭിനയത്തിനൊന്നും പറ്റില്ല. ഇമോഷണലി കണക്ട് ചെയ്ത് അഭിനയിക്കാൻ മമ്മൂക്കായെ കൊണ്ടേ മാത്രമേ പറ്റൂ. അല്ലെങ്കിൽ ബാലയ്യ ചെയ്താലോ സൽമാൻ ഖാൻ ചെയ്താലോ നാളെ അല്ലെങ്കിൽ ഒരു 10 കൊല്ലത്തേക്ക് ട്രോളന്മാർക്ക് ട്രോളാനുള്ള വകുപ്പായി മാറും. പക്ഷെ മമ്മൂക്ക എന്ന് പറഞ്ഞൊരു നടൻ ചെയ്തതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടായത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കറവാണി മോൻ വന്ന് ചെയ്താൽ ഇത് വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ കൂടുതലൊന്നും പറയാനില്ല, പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇനി കോക്കല്ല, ഇനി വേറെ ആര് വന്ന് പറഞ്ഞാലും നല്ല പടമാണെങ്കിൽ വിജയിക്കും എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇത്. ഇനിയെങ്കിലും ഈ ദിലീപ് പോലുള്ള ടീമൊക്കെ, ദിലീപൊക്കെ ഇത്രയും വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നത്, ഇപ്പോഴും റിവ്യൂസിനെ പേടിയാണോ ദിലീപിനൊക്കെ? ബാന്ദ്രയൊക്കെ വന്ന സമയത്തൊക്കെ എന്ത് കരച്ചിലായിരുന്നു ബാന്ദ്ര ഇറങ്ങി പൊട്ടിയ സമയത്ത്. ഇനിയെങ്കിലും ഈ സിനിമാക്കാരൊന്ന് മനസ്സിലാക്കുക, റിവ്യൂസ് അല്ല ശാപം, നിങ്ങൾ ഗുണ്ടൈറ്റം കൊണ്ടുവന്ന് പൊട്ടിച്ചിട്ട് സത്യം പറഞ്ഞാൽ നമ്മളാണ് ഇവർക്കെതിരെ കേസ് കൊടുക്കേണ്ടത്. ഒരു സിനിമ ഇറങ്ങി നമ്മൾ അവിടെ പോയി തിയേറ്ററിൽ പോയി കണ്ട് നമ്മുടെ പൈസയും കളഞ്ഞ് നമ്മുടെ സമയവും കളഞ്ഞ് അത്രയും മോശം ഒരു എക്സ്പീരിയൻസ് നമുക്ക് സമ്മാനിക്കുന്നതിന് നമ്മളാണ് സത്യം പറഞ്ഞാൽ ബൾക്കായിട്ട് ജനങ്ങൾ പോയി കോടതിയിൽ കേസ് കൊടുക്കണം. നമ്മൾ കാര്യം ഇമ്മാതിരി കോണത്തിലെ പടങ്ങളൊക്കെ എടുത്തു വെച്ച് നമ്മൾ പോയി കാണാൻ നമ്മളെയാണ് അവർ ശിക്ഷിക്കുന്നത്.